ക്ഷീരമേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ഇടപെടൽ ഉണ്ടാകണമെന്ന് ക്ഷീര കർഷകരുടെ ആവശ്യം ശക്തമാകുന്നു കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വില വർധന കാര്യങ്ങളിൽ നിലവിൽ പാലന ലഭിക്കുന്ന വിലയുമായി മുൻപോട്ടു പോകുവാനാവില്ലെന്നാണ് കർഷകരുടെ വാദം നിലവിലെ പരിപാലന ചെലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ക്ഷീരകർഷകർ പറയുന്നു ീരമേഖലയെ പിടിച്ചുനിർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ക്ഷീരകർഷകരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ എഴുന്നൂറ് രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില ഇന്ന് കാലിത്തീറ്റ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വില വർധന അടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുന്നോട്ടു പോകാനാവില്ലെന്ന് കർഷകർ പറയുന്നു ഇന്ന് പ്രതിസന്ധി നേരിടുന്ന സമയമാണ് പ്രത്യേകിച്ച് വേനൽക്കാലം ആയതോടുകൂടി പുലിയിൽ വളരെയധികം ക്ഷാമം പാലിത്തീറ്റയ്ക്ക് അധികമായ വില കൂടുന്നു പശുക്കളെ പരിപാലിക്കുന്നതിന് എല്ലാ തരത്തിലും നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് ഒരു ലിറ്റർ പാല് നമുക്ക് ഉൽപ്പാദിച്ച് കിട്ടണമെങ്കിൽ അറുപത് രൂപയോളം ചിലവുണ്ട് നമുക്ക് പക്ഷെ അതിന് ഒരു മാക്സിമം നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ നമുക്ക് ഈ മേഖല മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് അപ്പോൾ ഈ സമയത്ത് സർക്കാരിതിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് ചെറുകിട കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പാക്കേജ് ഉൽ നടത്തുമോ അല്ലെങ്കിൽ കാലിൻ്റെ വില വർദ്ധിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ചെറുകിട കർഷകരെല്ലാം ഇതിൽ നിന്ന് മുന്നോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നിലവിലെ പരിപാലന ചെലവ് ക്ഷീരകർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ഒരു ലിറ്റർ പാലിന് അൻപത് രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുന്നോട്ടു പോകുകയുള്ളൂവെന്നും കർഷകർ പറയുന്നു കോവിഡ് കാലത്തെ അടച്ചിടലിൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു എന്നാൽ പരിപാലന ചെലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ചു കഴിഞ്ഞു വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറയും ഈ സമയം തീറ്റപ്പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടി വരും ഇത് ക്ഷീരകർഷകർക്ക് പിന്നെയും ബാധ്യതയാണ് സമ്മാനിക്കുക ബ്യൂറോ അടിമാലി